അപ്പോൾ ഞാൻ നമ്മുടെ kundamkuzhi സ്കൂളിൻ്റെ P T A പ്രസിഡൻ്റായിട്ട് മൂന്ന് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്നു. ഈ മൂന്ന് വർഷക്കാലവും എച്ച് എം ആയി പ്രവർത്തിച്ച അശോക് മാഷുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചില ആരോപണങ്ങൾ നിലനിൽക്കുന്നത്. മാഷയെ സംബന്ധിച്ച്, മാഷെ കരിയറെ സംബന്ധിച്ച് ഇങ്ങനെയൊരു ആശയം ഇത് ആദ്യമായിട്ടാണ്. അങ്ങനെ മാഷൊരു കുട്ടിയെ അസംബ്ലിയിൽ വെച്ചു അടിച്ചു എന്ന എന്ന രൂപത്തിലാണ് പരാതി ഉള്ളത്. അപ്പോൾ ആ പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ പിന്നെ രക്ഷിതാക്കൾ നമ്മളെ ബന്ധപ്പെട്ടു. ഇങ്ങനെ മാഷ് അടിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കളെല്ലാം ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കുട്ടി കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ വിഷയം കുട്ടിക്ക് അടി, മാഷ് പറഞ്ഞത് ലക്ഷ്യം തെറ്റി പിന്നെ അടി കൊണ്ടുവന്ന രൂപത്തിലാണ് മാഷെ സംസാരം.
സമ്മതിച്ചു.
അതെ, മാഷ് പിന്നെ അങ്ങനെ ഒരു പേശക്കായിട്ട് മാഷ് ആ രൂപത്തിൽ ഞങ്ങൾക്കത് ലക്ഷ്യം തെറ്റി അടി വീണതാണെന്ന രൂപത്തിൽ മാഷ് പറയുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഒട്ടും അതിനെ ഗൗരവത്തിൽ ഗൗരവത്തിൽ തന്നെ ആണ് പി ടി എ കമ്മിറ്റി അതിനെ കണ്ടത്. അപ്പോൾ ആ നിലയിൽ രക്ഷിതാക്കളുമായി സംസാരിച്ച് കുട്ടിക്ക് ചികിത്സക്കും മറ്റു കാര്യങ്ങളും ആവശ്യമായിട്ടുള്ള മുഴുവൻ സഹായവും ചെയ്യാം എന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ആലോചിച്ച് പോയത്. ആ സമയത്ത് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു പരിക്ക് ഇത്ര ഗുരുതരമായ വിഷയത്തിലല്ല, ചെറിയൊരു പ്രയാസമുണ്ട് എന്നല്ലാതെ വലിയ രൂപത്തിൽ പ്രയാസമില്ല. അപ്പോൾ ആ പ്രയാസമില്ലാത്ത സാഹചര്യത്തിനകത്ത് പിന്നെ മറ്റു നടപടിയിലേക്കൊന്നും പോകുന്നില്ല എന്ന രൂപത്തിലാണ് രക്ഷിതാക്കൾ ഉൾപ്പെടെ വന്നത്. പിന്നീടാണ് ഒരു വിഷയമായി വന്നത്.
ഈ പണം വാഗ്ദാനം ചെയ്തിരുന്നു,
നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങളെ നേതൃത്വത്തിൽ സംഘം പോയി വാഗ്ദാനം ചെയ്തു എന്നാണ് താങ്കളൊക്കെ പറഞ്ഞത്.
അല്ല, അങ്ങ അങ്ങനെ ഒരു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതായിട്ട് ഇല്ല. നമ്മൾ ചികിത്സക്ക് ആവശ്യമായ സഹായം ചെയ്തു തരാമെന്ന രൂപത്തിൽ
പക്ഷെ പി ടി എയുടെ ഭാഗത്തുനിന്ന് പരാതി നൽകണം അങ്ങനെയൊന്നും പറഞ്ഞില്ല.
പി ടി എ ഈ വിഷയം പിന്നെ നമ്മൾ സംസാരിച്ചു. പിന്നെ കാര്യങ്ങൾ സെറ്റിൽമെൻ്റായി. അവർക്കും പിന്നെ രക്ഷിതാക്കൾക്കും വലിയ പരാതിയില്ല. കാരണം കുട്ടി പിറ്റേ ദിവസം സ്കൂളിൽ വന്നിട്ടുണ്ട്. ഈ അടി കൊണ്ടു നടന്ന് പിറ്റേ ദിവസം സ്കൂളിൽ കുട്ടികൾ വന്നു. പിന്നീടാണ് കുട്ടിക്ക് ചെറിയൊരു പ്രയാസം വരുന്നത്. ആ സമയത്താണ് വീണ്ടും ഹോസ്പിറ്റലിൽ പോകുന്നത്.
അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് പി ടി ഇടപെട്ടാണോ പണം ചികിത്സാ സഹായം നൽകാമെന്ന് പറഞ്ഞത്?
പി ടി ഇട ഇടപെട്ടല്ല, നമ്മൾ രക്ഷിതാക്കൾ എന്ന രൂപത്തിൽ പിന്നെ പി ടി എ പ്രസിഡന്റ് എന്ന രൂപത്തിലും അധ്യാപകരും കുട്ടിയെ കാണാൻ വേണ്ടി പോയി. കുട്ടിയെ കാണാൻ വേണ്ടി പോയപ്പോൾ കുട്ടിക്ക് സാമ്പത്തികമായി വളരെ പ്രയാസം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ നിലയിൽ പിന്നെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായം എന്ന രൂപത്തിൽ പിന്നെ നമുക്ക് ചെയ്യാമെന്ന രൂപത്തിൽ പറഞ്ഞതാണ്.
കുടുംബം വേണ്ടെന്ന് പറഞ്ഞു.
കുടുംബം ആ സമയത്ത് അത് ഓക്കെ എന്ന് പറഞ്ഞതാണ്.
ഈ നിങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താണ്? കുട്ടിക്ക് ഏത് രീതിയിൽ അടി കിട്ടിയെന്ന് അറിയുന്നത് നിങ്ങൾ അന്വേഷണം നടത്തിയിട്ടുണ്ടാവുമല്ലോ.
അത് നമ്മളൊരു മനസ്സിലാക്കിയ സ്ഥിതിക്ക് പിന്നെ അസംബ്ലി സമയത്ത് ഇപ്പോൾ ഇവിടെ സ്കൂളിൻ്റെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ പിന്നെ ആ സമയത്ത് ബന്ധപ്പെട്ട അസംബ്ലി വിളിക്കുന്നത്. കാരണം അവിടെ ഇപ്പോൾ ജെ സി ബി എടുത്ത് കുഴിയെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു കുട്ടിയും പോകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ് അസംബ്ലി വിളിക്കുന്നത്. അപ്പോൾ ഈ ഈ കുട്ടി പത്താം ക്ലാസ് പഠിക്കുന്നുണ്ടെങ്കിൽ പോലും വലിയ ആരോഗ്യമുള്ള കുട്ടിയല്ല, അല്പം ക്ഷീണിച്ച കുട്ടിയാണ്. അപ്പോൾ ഈ അസംബ്ലി ഏറ്റവും മുമ്പിലാണ് ഈ കുട്ടി നിൽക്കുന്നത്, ഏറ്റവും ചെറുത് ചെറിയ കുട്ടിയായതുകൊണ്ട്. അപ്പോൾ പല പ്രാവശ്യം എച്ച് എം നിർദ്ദേശം കൊടുക്കുമ്പോഴും കുട്ടി ശ്രദ്ധിക്കാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കുട്ടിയെ മാഷ് ഫ്രണ്ടിലോട്ട് വിളിച്ചിട്ട് മാഷ് ഒരു മൈ കയ്യിൽ മാഷ് കയ്യിൽ മൈക്കുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ കൈ കൊണ്ട് കൈ ഇങ്ങനെ വീശി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ലക്ഷ്യം തെറ്റി ചെവിക്ക് കൊള്ളുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള ധാരണ പി ടി എ കമ്മിറ്റിക്കില്ല. മാഷ ഭാഗത്തൊരു പെശക് പറ്റി എന്നുള്ള ധാരണ പി ടി എ കമ്മിറ്റിക്കുണ്ട്.
പക്ഷെ അതിനുശേഷം പുറത്ത് വന്നിട്ടേ രണ്ട് പോലീസുകാർ ചോദിച്ച സമയത്ത് ഇങ്ങനെയല്ല, കുട്ടി തലകറങ്ങി വീണതാണ് എന്ന് അധ്യാപകൻ പറഞ്ഞു എന്ന് കുട്ടി പറയുന്നു.
അതെ അതെ അത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അങ്ങനെ അന്ന് പിന്നെ ഇവിടെ പോലീസ് പ്രൊട്ടക്ഷൻ സ്കൂളിലുണ്ടായിരുന്നുള്ളൂ.
ആ
കാരണം കെ എസ് യു പിന്നെ അന്ന് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ പോലീസ് സംരക്ഷണം ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ കുട്ടീനെ പറഞ്ഞു എന്ന് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.